കാളക്കടവ് കുടിവെള്ള പദ്ധതി, ജലജീവൻ പദ്ധതി എന്നിവ നടപ്പിലാക്കിയതിനും വനമേഖലയിലെ കർഷകരുടെ 50 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഫോറസ്റ്റ് വക സ്ഥലത്തൂടെ റോഡുകളും കേബിളും വലിച്ച് വൈദ്യുതി സാധ്യമാക്കിയതിനും മാമച്ചൻ ജോസഫിനെയും ഗോപിമുട്ടത്തിനെയും അടക്കം യുഡിഎഫ് ഭരണസമിതിയെ കർഷക കോൺഗ്രസ് കീരമ്പാറ മേഖല നേതൃസംഗമം അനുമോദിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ജോയി കേച്ചേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ ജെയിംസ് കോറമ്പേൽ, K E Kasim, M C Ayyappan, P M Siddique, Raju Abraham, Reena Joshi, Binoy മഞ്ഞുമേക്കുടി, M P Esthaphanos, Mary Sunny, Karunakaran പുനത്തിൽ, അരുൺ തക്കിരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ആ പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന്റെ വലിയ ഒരു നാഴികക്കല്ലായി തന്നെ ഈ യുഡിഎഫിന്റെ ഭരണസമിതി മാറുകയായിരുന്നു. മാമച്ചൻ ജോസഫും ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. തുടർന്ന് ഉള്ള ഭരണവും യുഡിഎഫിനെ ഏൽപ്പിക്കുമെന്നാണ്, ജനങ്ങൾ ഏൽപ്പിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്ന് തെരഞ്ഞെടുപ്പിലും ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു. ഈ വികസന പ്രവർത്തനം നടത്തിയ പഞ്ചായത്ത് ഭരണസമിതി അനുമോദിക്കുന്നു.